എന്ത് പറ്റി ഹരി? അങ്ങോട്ട് വന്ന ഹരിയോട് നളിനി ചോദിച്ചു. എന്താ കാര്യം? മക്കൾ എന്തിനാ ദേഷ്യപ്പെട്ടു പോയത്? എന്നോടൊന്നും പറഞ്ഞില്ല. ഓമനയെ ഹരിയോട് ചോദിച്ചു. കാര്യം ഞാൻ പറഞ്ഞാൽ മതിയോ? അങ്ങോട്ട് വന്ന ജിത്തു ആണ് ചോദിച്ചത്. എന്താ ജിത്തു കാര്യം? നളിനി അവനോട് ചോദിച്ചു. അതോ, എന്റെ അമ്മ പറഞ്ഞതുപോലെ തന്നെ നടന്നു. റോഡ് ടെസ്റ്റ് ഡ്രൈവിങ്ങിനിടെ സീബ്ര ക്രോസിംഗിലൂടെ പോയ ഒരാളെ ഇടിക്കാൻ നോക്കി. ജിത്തു പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് ഓമന കൈകൊട്ടി ചിരിക്കാൻ തുടങ്ങി. അയ്യോ എനിക്ക് വയ്യ. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു അവൾക്ക് വണ്ടി ഓടിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഒന്നുമില്ലെന്ന്. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പറ്റാത്തവളൊക്കെ എന്തിനു കൊള്ളാം. അയ്യോ എനിക്ക് ആലോചിച്ചിട്ട് ചിരി സഹിക്കാൻ വയ്യ. ഓമന ചന്തുവിന്റെ മുന്നിൽ വന്നു നിന്ന് കൈകൊട്ടി വീണ്ടും ചിരിക്കാൻ തുടങ്ങി. എന്നാലും എന്റെ ചന്തു, നിനക്ക് കാര്യപ്രാപ്തി എന്നൊന്നില്ലല്ലോ. കഴുതേ പോലെ തന്നെ നീ. ജോലി ചെയ്യാനും തിന്നാനും മാത്രം അറിയാം. അവർ ഓരോന്നും പറഞ്ഞ് അവളെ പരിഹസിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അത് കേട്ടതും ചന്തു ഒന്ന് ചിരിച്ചു. ശേഷം ജിത്തുവിനെ ഹരിയെ നോക്കി. അയ്യോ എന്റെ അമ്മേ, ബാക്കി കൂടി കേട്ടിട്ട് ചിരിച്ചാൽ മതി. ജിത്തു പറഞ്ഞത് കേട്ട് ഓമന ചിരിച്ചുകൊണ്ട് തന്നെ അവനെ നോക്കി എന്താണെന്ന് ചോദിച്ചു. സീബ്ര ക്രോസിംഗിൽ ആളെ ഇടിക്കാൻ പോയത് ചന്തു അല്ല, അമ്മയുടെ രണ്ടാമത്തെ മകൾ വീണയാണ്. ജിത്തു പുച്ഛത്തോടെ പറഞ്ഞതും ഓമനയുടെ ചിരി താനേ നിന്നു. ഒരു നിമിഷം അവർ ചൂളിപ്പോയി. നീ പറഞ്ഞത് ശരി തന്നെയാ ഓമനെ. ലൈസൻസ് പോലും എടുക്കാൻ പറ്റാത്ത നിന്റെ മകൾക്ക് കാര്യപ്രാപ്തിയും കഴിവും ഒന്നുമില്ല. നീ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് അവർ തെളിയിക്കുക തന്നെ ചെയ്തു. ജിത്തുവിന് പിന്നാലെ ഹരിയും അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അപ്പൊ എന്റെ മക്കൾക്ക് ലൈസൻസ് കിട്ടിയില്ലേ? ഓമന വിളറിയ മുഖത്തോടെ ചോദിച്ചു. കിട്ടി. സ്കൂട്ടിക്ക് 3 പേർക്കും കിട്ടി. പക്ഷെ കാറിന് 2 പേർക്കും കിട്ടിയില്ല. വേണിക്ക് എച്ച് ആദ്യമേ തന്നെ പോയി. വേണിക്ക് എച്ച് കിട്ടി. പക്ഷെ റോഡ് ടെസ്റ്റിൽ ട്രാഫിക് നിയമം തെറ്റിക്കുകയും ചെയ്തു. സീബ്ര ക്രോസിംഗിലൂടെ പോയ ഒരാളെ ഇടിക്കാനും പോയി. അതോടെ RTO അവളെയും തോൽപ്പിച്ചു. ജിത്തു പറഞ്ഞു. അപ്പൊ ചന്തുവിനും കാറിന് ലൈസൻസ് കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ? ഓമന അമർഷത്തോടെ ചോദിച്ചു. അത് നീ പറഞ്ഞത് വളരെ ശരിയല്ല ഓമനെ. ചന്തുവിന് കാറിനും സ്കൂട്ടിക്കും ലൈസൻസ് കിട്ടി. ഹരി അവരെ നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അവർ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. ഇവളൊക്കെ എന്താ ഇങ്ങനെ? ചന്തുവിന് എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്നറിഞ്ഞ അപ്പൊ തുടങ്ങും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടൽ. അവർ പോകുന്നത് നോക്കി ഹരി ദേഷ്യത്തോടെ പറഞ്ഞു. ഇതിനെയാണ് അച്ഛാ പറയുന്നത് അസൂയ, വെറും അസൂയ. ജിത്തു പറഞ്ഞു. ചന്തു നളിനിയുടെ അടുത്ത് പോയി അവരുടെ കവളിൽ അമർത്തി മുത്തി. ഇതെന്റെ അച്ചമ്മയ്ക്ക്. അച്ചമ്മയുടെ ട്രെയിനിങ് കൊണ്ടാണ് എനിക്ക് വളരെ ഈസിയായിട്ട് റോഡ് ടെസ്റ്റ് പാസ്സാവാൻ കഴിഞ്ഞത്. ചന്തു അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. മിടുക്കി, ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞ് ഇനി വണ്ടി എടുക്കാതെ ഇരിക്കരുത്. എല്ലാ ദിവസവും ആ കാറെടുത്ത് ഓടിക്കണം കേട്ടോ. ഇനി മുതൽ നീയാണ് എന്റെ സാരഥി. ആയിക്കോട്ടെ പാർത്ത. നളിനി പറഞ്ഞത് കേട്ട് ചന്തു തല കുമ്പിട്ടുകൊണ്ട് പറഞ്ഞു. അതേസമയം വേണിയുടെ മുറിയിൽ അവർ ഇന്ന് തങ്ങൾക്കുണ്ടായ നാണക്കേടോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു.
അവൾക്ക് ലൈസൻസ് കിട്ടുകയും ചെയ്തു, നമുക്ക് കിട്ടിയതുമില്ല. ആകെ നാണക്കേടായി. വേണി ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, ഞാൻ ഇനി എങ്ങനെ പുറത്തിറങ്ങും? ഞാൻ ഒരാളെ ഇടിക്കാൻ പോയി എന്നും പറഞ്ഞ് എല്ലാരും കൂടെ എന്നെ കളിയാക്കി കൊല്ലും. വീണ വിഷമത്തോടെ പറഞ്ഞു. ഞാൻ ഇനി പോകുന്നില്ല ലൈസൻസ് എടുക്കാൻ, എല്ലാം കൊണ്ടും മതിയായി. വേണിക്ക് അപ്പോഴും ദേഷ്യം അടങ്ങുന്നില്ലായിരുന്നു. അതിന് കാരണം ചന്തുവിന് ലൈസൻസ് കിട്ടിയത് മാത്രമായിരുന്നു. അപ്പോഴാണ് അവരുടെ റൂമിലേക്ക് ഓമന ദേഷ്യത്തോടെ വന്നത്. എന്നെ നാണം കെടുത്തിട്ട് രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്ന് വർത്താനം പറയാല്ലേ? നിനക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോടിച്ചാൽ എന്തായിരുന്നു? ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ അവരുടെ മുന്നിൽ പോയി നിൽക്കും? അവിടെയൊക്കെ മുഖത്ത് നോക്കും? ഓമന അവരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഞങ്ങൾ ശ്രദ്ധിച്ചു തന്നെ അമ്മ ഓടിച്ചത്, പക്ഷെ കിട്ടിയില്ല, വീണ പറഞ്ഞു. അല്ല, അമ്മ ആരുടെ മുന്നിൽ നിൽക്കുന്ന കാര്യമാ പറഞ്ഞത്? ആരെ നോക്കാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ട്? വേണി സംശയത്തോടെ ചോദിച്ചു. നിനക്കൊക്കെ ലൈസൻസ് കിട്ടും, അവൾക്ക് കിട്ടില്ല എന്നൊക്കെ ഞാൻ ആ സരോജിനിയോടും ഗിരിജയോടും ഒക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നിട്ടിപ്പോൾ അവൾക്ക് കിട്ടി, നിനക്കൊന്നും കിട്ടിയതുമില്ല എന്ന് ഞാൻ എങ്ങനെ അവരോട് പറയും? ഓമന ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മയോട് ആരാ അവരോടൊക്കെ വിളിച്ചു പറയാൻ പറഞ്ഞത്? വീണയും ദേഷ്യത്തോടെ ചോദിച്ചു. എല്ലാ കാര്യവും വിളിച്ചു പറയാറുള്ളതല്ലേ, അതേപോലെ പറഞ്ഞതാ. ഞാൻ അറിഞ്ഞോ നിങ്ങളിങ്ങനെ തോറ്റിട്ട് വന്ന് നിൽക്കുമെന്ന്? ഓമന അവരെ നോക്കി പറഞ്ഞു. ആ, എങ്കിൽ പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയെന്ന് തന്നെ അമ്മ അവരോട് പറഞ്ഞു. വേണി പറഞ്ഞു. അതിന് നിന്റെ ഏട്ടൻ ഇപ്പൊ തന്നെ അഭിയെ ഇന്ദ്രനെയും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, പിന്നെ അവർ അറിയാതിരിക്കുമോ? ഓമന പുച്ഛത്തോടെ പറഞ്ഞു. ഓ, വല്ലാത്ത കഷ്ടം തന്നെ ഇത്. വേണിക്ക് തന്റെ അമർഷ അടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അതും നോക്കി ഓമനയും വീണയും ഒരു നെടുവീർപ്പോടെ ഇരുന്നു. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ പോയി മറഞ്ഞു. മഴക്കാലം വന്നു. രാത്രി ബാൽക്കണിയിലിരുന്ന് തന്റെ പഴയൊരു നോട്ട്ബുക്കിൽ ഒരു തുടർക്കഥ എഴുതുകയായിരുന്നു ചന്തു. പണ്ടു മുതലേ അവളുടെ ചെറുകഥകളെല്ലാം അവൾ നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കാറുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ മലയാളത്തിൽ അവൾക്ക് രചനാ മത്സരത്തിലും ആസ്വാദനക്കുറിപ്പിലും ചെറുലേഖനത്തിലും ഒക്കെ അവൾക്ക് സമ്മാനം കിട്ടാറുണ്ടായിരുന്നു. നളിനിക്കല്ലാതെ മറ്റാർക്കും ഇതൊന്നും അറിയില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ എല്ലാവരും ചേർന്ന് അവളുടെ എഴുത്ത് തന്നെ നിർത്തിച്ചേനെ. മത്സരത്തിൽ കിട്ടിയ സമ്മാനങ്ങളൊക്കെ അവൾ ആരും കാണാതെ നളിനിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. ഇപ്പോൾ വീണ്ടും ആ ശീലം അവൾ കഴിഞ്ഞ ഒരു മാസമായി തുടങ്ങിയിട്ടുണ്ട്. എൻട്രൻസ് കഴിഞ്ഞ അന്ന് ട്രെയിൻ യാത്രയിൽ വെച്ചാണ് അവളുടെ മനസ്സിലേക്ക് കുറച്ച് കഥാപാത്രങ്ങൾ കടന്നു വന്നത്. ഒരിക്കലും മറന്നുപോകാത്ത കുറച്ച് കഥാപാത്രങ്ങളും കഥാസാഹചര്യങ്ങളും. അതിൽ ചന്ദ്രനും രേവതിയും ആമ്പൽപ്പൂവും ഒക്കെ ഉണ്ടായിരുന്നു. തന്റെ ചുറ്റും നടക്കുന്ന ഓരോരുത്തരുടെയും ജീവിതങ്ങളും ജീവിത സന്ദർഭങ്ങളും അവളുടെ ആ കഥയിലുണ്ടായിരുന്നു. എന്തിനധികം പറയുന്നു, ഭാനുവും ഗൗരിയും പോലും ഒരു വഞ്ചിയിലെ യാത്രക്കാരെ പോലെ അവളുടെ കഥയിൽ നിറഞ്ഞു നിന്നിരുന്നു. കഥ എഴുതി തുടങ്ങിയാൽ പിന്നെ ചന്തു ആ ലോകത്തിലാണ്. അവരുടെ ഒപ്പം സഞ്ചരിക്കുന്ന കാറ്റാണവൾ. അവൾ ആ കഥയിൽ മുഴുകിയിരിക്കും. തന്റെ കഥയും കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും നീല മഷി നിറച്ച തൂലികയിൽ നിന്നും തന്റെ വെള്ള നിറത്തിലെ നോട്ടിലേക്ക് പകർത്തുമ്പോൾ അവളുടെ ഓരോ അക്ഷരങ്ങളും ആ കഥയിലെ ജീവിതങ്ങളായി മാറും. അങ്ങനെ അവൾ കഥാലോകത്തേക്ക് ചേക്കേറിക്കൊണ്ടിരുന്നു. രാത്രി മഴ പെയ്യുമ്പോൾ അവൾ ബാൽക്കണിയിൽ പോയിരിക്കും. അവിടെ ഇരുന്ന് അവൾ ഉണ്ണിയുടെ വീട്ടിലേക്ക് നോക്കും.
അവിടെ വെളിച്ചം പോയാൽ അറിയാം കറണ്ട് പോയി എന്ന്. ഇവിടെ ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് ആ പ്രശ്നമില്ല. പകൽ സമയം മുഴുവൻ തൊടിയിലോ പുറത്തോ വായനയിലോ എഴുത്തിലോ ആവും അവൾ. അങ്ങനെ അവളുടെ ഓരോ ദിവസവും കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. രാവിലെ വീണയും വേണിയും എഴുന്നേറ്റ് വരുമ്പോഴാണ് പുറത്ത് ചന്തു കൊണ്ട് നട്ട പൂമ്പാറ്റ ചെടിയും റെഡ് റോസുമൊക്കെ പൂവിട്ട് നിൽക്കുന്നത് കാണുന്നത്. ഇതാര് കൊണ്ടുവന്ന് നട്ടു? ആ ചെടികളിലേക്ക് നോക്കിക്കൊണ്ട് ഓമന ചോദിച്ചു. അത് ചന്തു കൊണ്ടുവന്ന് നട്ടതാണ്. ഓമനയുടെ ചോദ്യം കേട്ടതും അവിടേക്ക് വന്ന് ഹരി പറഞ്ഞു. പൂമ്പാറ്റ ചെടിയിൽ പൂമ്പാറ്റ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ വേണ്ടി ഹരിയും ജിത്തുവും നളിനിയും ഓമനയും ഭാനുവും ഒക്കെയുണ്ട്. എന്നിട്ട് ഇതുവരെ ഞങ്ങൾ കണ്ടിരുന്നില്ലല്ലോ? വീണ ചോദിച്ചു. അതിന് വല്ലപ്പോഴും മുറിയുടെ പുറത്തൊന്ന് ഇറങ്ങണം, അപ്പോ കാണും. ഇത് 24 മണിക്കൂറും ഫോണിൽ കുത്തിയിരുന്ന ഒന്നും അറിയില്ല, ജിത്തു പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോഴാണ് വീണ മുകളിലേക്ക് നോക്കിയത്. ചന്തുവിന്റെ ബാൽക്കണിയിൽ ഇതേപോലത്തെ രണ്ട് ചെടികൾ ചട്ടിയിലാക്കി വെച്ചിരിക്കുന്നു. വീണ അത് വേണിക്ക് കാണിച്ചു കൊടുത്തു. എടി, നമുക്ക് ആ രണ്ട് ചെടികൾ നമ്മുടെ റൂമിൽ കൊണ്ടുപോയി വെച്ചാലോ? വീണ വേണിയോട് പറഞ്ഞു. അതെ, നമ്മുടെ ബാൽക്കണിയിൽ കൊണ്ടുപോയി വെക്കാം വീണേ. വേണി അതിനെ അനുകൂലിച്ച്. അതിന് ചന്തുവിനോട് ചോദിക്കണ്ടേ? നീ ചോദിച്ചോ, അവിടെ അവൾ ഇരിപ്പുണ്ടല്ലോ. വീണ പറഞ്ഞത് കേട്ട് വേണി പറഞ്ഞു. അപ്പോഴേക്കും വീണ മുകളിലേക്ക് നോക്കി ചന്തുവിനെ വിളിച്ചു. ചന്തു. ബുക്ക് വായിച്ചുകൊണ്ടിരുന്ന ചന്തു വീണ വിളിക്കുന്നത് കേട്ട് താഴേക്ക് നോക്കി. ബാക്കി എല്ലാവരും വീണയെ നോക്കി. എന്താ ചേച്ചി? ചന്തു ചോദിച്ചു. നീ ബാൽക്കണിയിൽ വെച്ചിരിക്കുന്ന രണ്ട് ചെടികളും ഞങ്ങൾക്ക് വേണം. ഞങ്ങളത് ഞങ്ങളുടെ മുറി കൊണ്ടുപോയി വെച്ചോളാം. ആജ്ഞാസ്വരത്തിലുള്ള വീണയുടെ പറച്ചിൽ കേട്ടതും ചന്തുവിന് പെട്ടെന്ന് വല്ലാത്ത ദേഷ്യം വന്നു. ഉണ്ണി അവൾക്ക് നൽകിയ ചെടികളാണവ. അവൾ അത് അവന്റെ പ്രേമോപഹാരമായിട്ടാണ് കാണുന്നത്. അത് തന്നെ അവർക്ക് വേണം പോലും. തനിക്ക് എന്ത് കിട്ടുന്നോ അതെല്ലാം ഇതേപോലെ വന്ന് ചോദിച്ചിട്ട് എടുത്തുകൊണ്ട് പോകും. ഇത്രയും നാളും താൻ എല്ലാം വിട്ടുകൊടുത്തിട്ടേ ഉള്ളൂ. ഇനി അത് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ താൻ എന്തിനു കൊടുക്കണം? അവർക്ക് വേണമെങ്കിൽ വേറെ വാങ്ങിക്കൂടെ? ഇതെന്തായാലും ഞാൻ അവർക്ക് കൊടുക്കില്ല, ചന്തു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്വാസം എടുത്ത് പതിയെ വിട്ടു. പറ്റില്ല ചേച്ചി, ഈ രണ്ടെണ്ണവും ഞാൻ തരില്ല. ഇതിപ്പോ ഇത്രയും കാലം നോക്കിയത് ഞാനല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചെടിയിൽ നിന്ന് കമ്പ് മുറിച്ചെടുത്ത് സ്റ്റോർ റൂമിൽ ചെടിച്ചട്ടിയുണ്ട്, അത് നട്ട് മുകളിൽ കൊണ്ടുപോയി വെച്ചാ മതി. ഇത് ഞാൻ തരില്ല. ഉറപ്പോടെ ചന്തു പറഞ്ഞ ശേഷം അവൾ വീണ്ടും വായിക്കാൻ തുടങ്ങി. എന്നാൽ അവളുടെ മറുപടി കേട്ടതും അവർക്ക് രണ്ടുപേർക്കും വല്ലാത്ത ദേഷ്യം വന്നു. അവർ ഒരിക്കലും അവളിൽ നിന്നും അങ്ങനൊരു മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ന്യായം. പെട്ടെന്ന് ജിത്തു പറഞ്ഞത് കേട്ട് അവർ അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അതൊന്ന് കൊടുത്തെന്ന് വെച്ചാൽ അവൾക്കിപ്പോ എന്താ? അപ്പോഴേക്കും ഓമന മക്കളുടെ സൈഡിനെത്തി. ചന്തു പറഞ്ഞതുപോലെ ഇവർക്കിതിൽ നിന്ന് കമ്പ് മുറിച്ച് ചെടിച്ചട്ടിയെ കൊണ്ടുപോയി വെച്ചാ പോരെ? എന്തിനാ അവൾ നട്ടു വളർത്തുന്ന അതേ ചെടി തന്നെ വേണമെന്ന് ഇത്ര വാശി? ഹരി തിരിച്ചു ചോദിച്ചു. ഇതിവർക്ക് പണ്ടുള്ള സ്വഭാവമാണച്ചാ. ചന്തു ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. ഇവർ അവളോട് ഇതേപോലെ പറഞ്ഞ് അതും എടുത്തോണ്ട് പോകും. തിരിച്ചിന്നേ വരെ അവൾക്ക് എന്തെങ്കിലും സാധനം വേണമെന്ന് പറഞ്ഞാൽ ഇവർ അവൾക്ക് കൊടുത്തിട്ടുണ്ടോ? എല്ലാം അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങണം. അതാ രണ്ടിന്റെയും മനസ്സിലിരിപ്പ്. ജിത്തു ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. ആ, ഇനി ഇതിനെപ്പറ്റി ഒരു തർക്കം വേണ്ട. വേണി, വീണേ, സ്റ്റോർ റൂമിൽ ചെടിച്ചട്ടിയുണ്ട്. ഇതിൽ നിന്ന് ഓരോ കമ്പ് മുറിച്ച് നിങ്ങൾ ആദ്യം നട്ടിട്ട് നിങ്ങളുടെ റൂമിൽ കൊണ്ടുപോയി വെച്ചോ. ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാകരുത്. പറഞ്ഞത് മനസ്സിലായല്ലോ? താക്കീതിന്റെ സ്വരത്തിൽ അവരെ നോക്കി പറഞ്ഞുകൊണ്ട് നളിനി അകത്തേക്ക് പോയി. അവരുടെ പിന്നാലെ ജിത്തുവും ഹരിയും കയറിപ്പോയി.
എന്നാൽ വീണയ്ക്കും വേണിക്കും ചന്തു അത് തരില്ല എന്ന് പറഞ്ഞത് മുതൽ അതവർക്ക് വേണമെന്ന വാശിയാണ്. അതിനെ എരിപിരിക്കേറ്റാൻ ഓമനയും, അമ്മേ ഞങ്ങൾക്കത് വേണം, അവളത് തരില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതെന്തായാലും അവളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ സ്വന്തമാക്കും. എല്ലാവരും പോയതും വേണി ദേഷ്യത്തോടെ തങ്ങളുടെ അരികിൽ നിന്ന് ഓമനയോടായി പറഞ്ഞു, അതെ അമ്മേ, അവൾ തരില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവളുടെ കയ്യിൽ നിന്ന് ഞങ്ങളത് പിടിച്ചു വാങ്ങിയിരിക്കും. അത് ഞങ്ങളുടെ ഒരു വാശി തന്നെയാണ്. വീണയും പറഞ്ഞു, അതെ മക്കളെ, അവളുടെ കയ്യിൽ നിന്ന് നിങ്ങളത് വാങ്ങുക തന്നെ ചെയ്യണം. അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരമായ കൊള്ളില്ലല്ലോ. ഓമനയും അവർക്ക് പ്രോത്സാഹനം നൽകി. അങ്ങനെ ആ രണ്ട് ചെടിച്ചട്ടികളും എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന ഉദ്ദേശത്തോടെ അവർ രണ്ടുപേരും ചന്തുവിന്റെ മുറിയിലേക്ക് നടന്നു. പണ്ടു മുതൽക്കേ അവളുടെ കയ്യിൽ നിന്ന് അവർ എന്തും തട്ടിപ്പറിക്കുമായിരുന്നു. അന്നൊന്നും അവൾക്ക് തിരിച്ചൊരു വാക്ക് പോലും എതിർത്ത് പറയാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഇന്ന് അവൾ തങ്ങളെ എതിർത്ത് പറഞ്ഞു. അതവർക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നളിനിയോ ഹരിയോ ജിത്തുവോ പറഞ്ഞതൊന്നും അവർക്ക് ബാധകമല്ലായിരുന്നു. എന്തു വന്നാലും അവളുടെ കയ്യിൽ നിന്ന് അത് പിടിച്ചു വാങ്ങിയിരിക്കുമെന്ന പിടിവാശിയിലാണ് രണ്ടുപേരും. ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അവർ അവളുടെ മുറിയിലേക്ക് പോകുന്നത്. രണ്ടുപേരും ചന്തുവിന്റെ മുറിയിലേക്ക് ഇടിച്ചു കയറി. അവളുടെ മുറി കണ്ട് ഒരു നിമിഷം അവർ ഞെട്ടിപ്പോയി. വൃത്തിയോടെയും അടുക്കും ചിട്ടയോടെയും വെച്ചിരിക്കുന്ന ഭംഗിയുള്ള മുറി. അരികെ ഒരു മരത്തിന്റെ നീളം മേശയിൽ ചെറിയ ഗപ്പിയുള്ള അക്വേറിയം, അതിന്റെ അടുത്ത് തന്നെ കുറച്ച് ബുക്കുകളും. അവരെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിച്ചത് നോട്ടീസ് ബോർഡിൽ അവൾ ഒട്ടിച്ചിരിക്കുന്ന എൻട്രൻസ് നോട്ടുകൾ കണ്ടായിരുന്നു. ഇവൾ ഇത്ര നന്നായിട്ട് പഠിച്ചിരുന്നോ? പരസ്പരം ചോദിക്കുമ്പോൾ അവർക്ക് വല്ലാത്ത അമർഷവും ദേഷ്യവും തോന്നി. നിങ്ങളെന്താ ഇവിടെ? ബാൽക്കണിയിൽ നിന്നും അകത്തേക്ക് കയറി വന്ന ചന്തു അവരെ കണ്ടതും സംശയത്തോടെ ചോദിച്ചു. ഓ, ഞങ്ങൾ നിന്റെ റൂമൊന്ന് കാണാൻ വന്നതാ, വീണ പുച്ഛത്തോടെ പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് മാറിയിട്ട് കൊല്ലം ഒന്നായി, ഇപ്പോഴാണോ കാണാൻ തോന്നിയത്? തിരിച്ച് ചന്തു അതേ പുച്ഛത്തോടെ തന്നെ ചോദിച്ചു. അതിനവർ മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ല, നീ എപ്പോഴാ ഈ മീനൊക്കെ വാങ്ങിയത്? വേണി ആ അക്വേറിയത്തിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പൂരത്തിന്റെ സമയത്ത് വാങ്ങിയതാ, ചന്തു പറഞ്ഞു. ചന്തു, ഞങ്ങൾക്ക് ആ ചെടിയും ഈ മീനും വേണം, നീ വേറെ വാങ്ങിക്കോ, വീണ അവളെ നോക്കി അഹങ്കാരത്തോടെ പറഞ്ഞു. ഓ, അപ്പൊ പ്രശ്നം ഉണ്ടാക്കാൻ തന്നെയാണല്ലേ വീണ ചേച്ചി ഉദ്ദേശം? മാറിൽ കൈകെട്ടി നിന്നുകൊണ്ട് ചന്തു ഗൗരവത്തോടെ ചോദിച്ചു. ഞങ്ങൾ എന്ത് പ്രശ്നമുണ്ടാക്കുന്നു? ഞങ്ങൾ ഇതിനു മുന്നേയും ഇതേപോലെ ഓരോന്നും നിന്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ളതല്ലേ, പിന്നെന്താ? വേണി പറഞ്ഞു. വേണി ചേച്ചി പറഞ്ഞത് ശരിയാ, നിങ്ങൾ ഇതിനു മുന്നേ എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എന്നോട് ചോദിക്കാതെ നിങ്ങളുടെ ഇഷ്ടം പോലെ വന്ന് എടുത്തുകൊണ്ട് പോയതാണ്. അന്നൊന്നും നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനക്കരുത്ത് എനിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കതുണ്ട്. എനിക്ക് എന്റെ വസ്തുക്കൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ ഇഷ്ടമല്ല. ഞാൻ അതിന് തയ്യാറുമല്ല. അത് കണ്ട് ആരും മോഹിക്കണ്ട, ചന്തു ഉറച്ച ശബ്ദത്തോടെ അവരെ നോക്കി പറഞ്ഞു. അതുകൂടി കേട്ടതും രണ്ടുപേർക്കും ദേഷ്യം വന്നു. നിനക്ക് തരാൻ വയ്യ അല്ലേടി? വീണ ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് ചന്തുവിനെ പിടിച്ചു തള്ളി. രണ്ടുപേരും കൂടി അവളെ അടിക്കാൻ തുടങ്ങി. അവരുടെ മുഴുവൻ ദേഷ്യവും അവർ അവളോട് തീർക്കാൻ നോക്കി. ചേച്ചി വീട് വേണ്ട, ചന്തു എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും വീണയും വേണിയും കൂടി അവളുടെ ഡ്രസ്സ് പിടിച്ച് കീറി. വേണി ദേഷ്യത്തിൽ ചന്തുവിന്റെ അക്വേറിയം നിലത്തിട്ട് പൊട്ടിച്ചു. വെള്ളം കിട്ടാതെ മീനുകൾ ജീവനു വേണ്ടി പിടയാൻ തുടങ്ങി.
അതു കണ്ടതും ചന്തു വേഗം വീണയെ തള്ളി മാറ്റിക്കൊണ്ട് ബാത്റൂമിലേക്ക് ഓടിപ്പോയി. ശേഷം ബക്കറ്റിൽ വെള്ളം പിടിച്ചുകൊണ്ടുവന്ന് പൊട്ടിയ അക്വേറിയത്തിന്റെ അടുത്തു നിന്നും നിലത്ത് വീണ് കിടയുന്ന പിടയുന്ന മീനുകളെ അതിലേക്കാക്കി തിരിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ചു. എല്ലാം കഴിഞ്ഞ് ചന്തു തിരിച്ചു വരുമ്പോൾ കാണുന്നത് തന്റെ റൂമിലെ ബുക്കുകൾ താഴേക്ക് വലിച്ചിട്ടിരിക്കുന്നു. നിലത്ത് നീല മഷിക്കുപ്പി പൊട്ടി വീണിരിക്കുന്നു. വീണയും വേണിയും ചെടികൾ താഴേട്ട് പൊട്ടിച്ച ശേഷം അതിനെ ചവിട്ടി മെതിക്കുന്നു. ആ കാഴ്ച കണ്ടതോടുകൂടി ചന്തുവിന് കലി കയറി. ഡി! ചന്തു അവരെ നോക്കി ദേഷ്യത്തിൽ ആക്രോശിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ശേഷം വേണിയെ പിടിച്ച് തിരിച്ചു നിർത്തി അവളുടെ കവളിൽ ആഞ്ഞു തല്ലി. ആ! വേണിയും വീണയും ഒരു നിമിഷം ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അത്രയും ശക്തമായിരുന്നു അവളുടെ ആ അടി. വേണിക്കൊരു നിമിഷം കണ്ണിൽ നിന്ന് പൊന്നീച്ച പറക്കുന്നത് പോലെ തോന്നി. അവളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു നീക്കം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോ നീയൊക്കെ എന്റെ തലേ കയറി നിരങ്ങും അല്ലേടി? അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ചന്തു വീണയുടെ മുടിക്കുത്തി പിടിച്ച് അവളുടെ ഇരു കവളിലും മാറി മാറി തല്ലി. പിന്നെ ചന്തു അവരെ ശരിക്കും പെരുമാറുകയായിരുന്നു. വീണയും വേണിയും അവളെ ഒരുമിച്ച് തല്ലാൻ നോക്കിയെങ്കിലും ചന്തുവിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് പറ്റിയില്ല. ചന്തു അവരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തല്ലി ചതച്ചുകൊണ്ടിരുന്നു. ഇത്രയും നാളുകൾ അവർ അവളോട് ചെയ്തു കൂട്ടിയ എല്ലാ ദ്രോഹങ്ങൾക്കും കൂടെ ഉള്ളത് അവൾ അവർക്ക് ഒരുമിച്ചങ്ങ് കൊടുത്തു. അവൾ തന്റെ കലി തീരുന്നതുവരെ അവരെ തല്ലി ചതച്ചു. വേദന സഹിക്കാൻ കഴിയാതെ അവർ ഉറക്കെ നിലവിളിച്ചു. രണ്ടുപേരും അവളോട് തല്ലരുതെന്നും ഇനി ഒന്നിനും വരില്ല എന്നൊക്കെ കരഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവിടുത്തെ ശബ്ദം കേട്ട് ഹരിയും നളിനിയും ജിത്തുവും ഭാനുവും ഓമനയും കൂടി അങ്ങോട്ടേക്ക് വന്നത്. അവരെ കണ്ടതും വേണിക്കും വീണയ്ക്കും ആശ്വാസമായി. അവളുടെ കയ്യിൽ നിന്നും തങ്ങൾ രക്ഷപ്പെട്ടതിനേക്കാൾ കൂടുതൽ ചന്തുവിനെ മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റക്കാരിയാക്കി ക്രൂശിക്കാൻ നല്ലൊരു അവസരം കിട്ടിയതോർത്ത് അവർക്ക് സന്തോഷം തോന്നി. കുറച്ച് തല്ലുകൊണ്ടാലും ഇതിന്റെ പേരിൽ അവളെ ഇന്ന് എല്ലാവരും കൂടി തല്ലിച്ചതയ്ക്കുന്ന കാണാമല്ലോ എന്നോർത്തതും അവർക്ക് സന്തോഷം തോന്നി. അമ്മേ, ഈ അയ്യോ എന്റെ മോളെ, ചന്തു! വേണി എന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് നളിനി വേവലാതിയോടെ ചന്തുവിനെ നോക്കി വിളിച്ചു. സംശയം തോന്നിയ വീണയും വേണിയും തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ബോധമില്ലാതെ കിടക്കുന്ന ചന്തുവിനെയാണ്. അവർ ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. ജിത്തുവും ഹരിയും ചന്തുവിനെ അടുത്ത് പോയി അവളെ തട്ടി വിളിച്ചു. ചന്തു മോളെ എഴുന്നേൽക്ക്, നീയൊക്കെ എന്താണ് ചന്തുവിനെ ചെയ്തേ? ജിത്തു വേണിയെയും വീണയും നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. അത് കേട്ടതും ഓമനയും വീണയും വേണിയും ഒരു നിമിഷം ഞെട്ടി. ഞങ്ങളൊന്നും ചെയ്തില്ല, ഇവളാണ്. വേണി പറയാൻ ശ്രമിച്ചതും ഹരിയുടെ ശബ്ദം അവർക്ക് നേരെ ഉയർന്നു. മിണ്ടരുത്, മിണ്ടിപ്പോരുത് നീയൊന്നും. മോളെ ചന്തു. അവരെ നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ട് ഹരി ചന്തുവിനെ പതിയെ വിളിച്ചു. ചന്തു പതിയെ കണ്ണു തുറന്നു. നളിനിയും ഭാനുവും കൂടി അവളെ പിടിച്ച് ബെഡിലിരുത്തി. മോളെ എന്താ പറ്റിയേ? നളിനി അവളോട് ചോദിച്ചു. ഈ വീണ ചേച്ചിയും വേണി ചേച്ചിയും കൂടി റൂമിൽ വന്ന് എന്റെ ചെടിയും മീനും ഒക്കെ വേണമെന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി എന്നെ തല്ലി. ചന്തു പറഞ്ഞു കേട്ട് ഹരി അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. അത് കണ്ടതും അവർ പേടിയോടെ നിന്നു. ഇവർ എന്റെ അക്വേറിയം പൊട്ടിച്ചു. ഞാൻ മീനിനെ ബക്കറ്റിലാക്കിയിട്ടിട്ട് വന്നപ്പോൾ എന്റെ ചെടികളെ തള്ളിയിട്ട് പൊട്ടിച്ച് അതിനെ ചവിട്ടി നശിപ്പിച്ചു. തടയാൻ ചെന്നപ്പോൾ രണ്ടുപേരും കൂടി എന്നെ വീണ്ടും തല്ലി. എന്റെ ഡ്രസ്സ് കീറി, എന്നെ പിടിച്ച് നിലത്തടിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു.
ചന്തു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും വേണിയും വീണയും അന്തിച്ചു നിന്നുപോയി. ചന്തു നുണ പറയുന്നത് കേട്ട് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അല്ല അച്ഛാ, ഇവൾ നുണ പറയാ. ഇവൾ ഞങ്ങളെയാ തല്ലിയത്. നിങ്ങൾ വന്നപ്പോൾ അവൾ ബോധം പോയതുപോലെ കിടന്നതാണ്, വേണി വെപ്രാളത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? ആ ചോദ്യം കേട്ടതും ഇരുവരും പതറി. അങ്ങനെ ഒരു ചോദ്യം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ അതിനും അച്ഛന്റെ കയ്യിൽ നിന്ന് കിട്ടും. അവർ മറുപടി പറയാനാകാതെ നിന്നു. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾ എന്തിനിവിടെ വന്നു എന്ന്? ഹരി ദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു. അവർ എന്ത് പറയണമെന്നറിയാതെ നിന്നു. വാടി ഇവിടെ. അതും കൂടെ കണ്ടതും ഹരി രണ്ടുപേരെയും കൊണ്ട് താഴത്തെ തളത്തിലേക്ക് പോയി. ജിത്തു, നീ പോയാ പുളിവടി കൊണ്ടുവാ, ഹരി ജിത്തുവിനോടായി പറഞ്ഞു. അത് കേട്ടതും വേണിയും വീണയും പേടിച്ചു. അച്ഛാ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ചന്തുവാ ഞങ്ങളെ അടിച്ചത്, വേണി പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഹരി അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിന് ചന്തുവിന്റെ മുറിയിൽ പോയി എന്ന് പറയും. ജിത്തു കൊണ്ടുവന്ന വടി പിടിച്ചുകൊണ്ട് അയാൾ അവരെ നോക്കി ചോദിച്ചു. അത് ഞങ്ങൾ ആ ചെടി, ആ തല്ലല്ലേ അച്ഛാ, അയ്യോ. അവൾ പറഞ്ഞു തീരും മുൻപേ ഹരി വടി കൊണ്ട് അവരെ ഇരുവരെയും മാറി മാറി തല്ലാൻ തുടങ്ങി. വേണിയും വീണയും ഹരിയുടെ തല്ലുകൊണ്ട് ഉറക്കെ കരഞ്ഞു. നിന്നോടൊക്കെ ഞങ്ങൾ പറഞ്ഞതല്ലേടി ആ ചെടി അവളുടെ കയ്യിൽ നിന്ന് ചോദിക്കാൻ പോകരുതെന്ന്? പറഞ്ഞു എന്ന്. ആ പറഞ്ഞു പറഞ്ഞു. ഹരി അവരെ തലങ്ങും വിലങ്ങും അടിച്ചുകൊണ്ട് ചോദിച്ചതും വേണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നിനക്കൊക്കെ എന്നെ അനുസരിക്കാൻ വയ്യ അല്ലേ? ഹരി ദേഷ്യം കൊണ്ട് അവരെ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ ഹരിയെ പിടിച്ചു മാറ്റാൻ വന്ന ഓമനയ്ക്കും കിട്ടി രണ്ടെണ്ണം ഹരിയുടെ വക. നീ ഒറ്റ ഒരുത്തിയാണ് ഇവരെ ഇത്രയും വഷളാക്കുന്നത്, ഓമനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഹരി വീണ്ടും വീണയും വേണിയും തല്ലി. അച്ഛാ തല്ലല്ലേ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അവർ ഇരുവരും കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കണ്ടതും ഒരു നിമിഷം ചന്തുവിന് താൻ ചെയ്തത് തെറ്റായിപ്പോയോ എന്ന് തോന്നി. എന്നാൽ ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് മറ്റു ചില സന്ദർഭങ്ങൾ കടന്നു വന്നു. കുട്ടിയായിരിക്കുമ്പോൾ സ്കൂൾ വിട്ടു വരുന്ന തനിക്ക് ഒരു കാര്യവുമില്ലാതെ നുണ പറഞ്ഞു കൊടുത്ത് സോമന്റെ കയ്യിൽ നിന്നും അടിവാങ്ങി തന്ന ശേഷം മാറി നിന്ന് അത് കണ്ട് രസിക്കുന്ന വീണയും വേണിയും ഓർമ്മ വന്നു. ആദ്യമായി വയസ്സറിയിച്ച ദിവസം മറ്റുള്ളവരുടെ മുന്നിൽ തന്നെ നാണം കെടുത്തിയ ശേഷം സോമനോട് വന്ന് നുണ പറഞ്ഞു കൊടുത്ത് തനിക്ക് വീണ്ടും അവർ അടിവാങ്ങി തന്നത് ഓർമ്മ വന്നു. +2 തോറ്റു എന്നും പറഞ്ഞ് അടിവാങ്ങി തന്നതും അവസാനമായി കല്യാണം മുടങ്ങിയപ്പോൾ തന്നെ തല്ലുന്നത് രസിച്ചുകൊണ്ട് കണ്ടുനിന്ന അമ്മയും മക്കളെയും അവൾക്ക് ഓർമ്മ വന്നു. ഇല്ല, താൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. താൻ ചെയ്തത് തന്നെയാണ് ശരി. താൻ അനുഭവിച്ച വേദന അത് അവരും അറിയണം. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വാങ്ങുമ്പോൾ അത് എത്ര വേദനയാണെന്ന് അവർ അറിയണം. അവരെ നോക്കി പുച്ഛത്തോടെ അവൾ മനസ്സിലോർത്തു.